വീട്ടകങ്ങൾ അനുഭവിക്കുന്ന ക്രൂരതയുടെ വാർത്തയിലേക്കാണ്. കൊല്ലത്ത് വികൃതി കാട്ടിയതിന് മൂന്നാം ക്ലാസ്സുകാരെ രണ്ടാനച്ഛൻ അയൺ ബോക്സ് കൊണ്ട് പൊള്ളിച്ചു. കുട്ടിയെ CWC കേന്ദ്രത്തിലേക്ക് മാറ്റി. ആലപ്പുഴ നൂറനാട് നാലാം ക്ലാസ്സുകാരെ ക്രൂരമായി മർദ്ദിച്ച പിതാവും രണ്ടാനമ്മയും പിടിയിലായി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. ജില്ലാ ശിശുക്ഷേമ ഓഫീസറോടും നൂറനാട് SHOയോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
കൊല്ലത്ത് മൂന്നാം ക്ലാസ്സുകാരനോടാണ് രണ്ടാനച്ഛന്റെ ക്രൂരത. വികൃതി കാട്ടിയതിന് അയൺ ബോക്സ് കൊണ്ട് കാലിൽ പൊള്ളിക്കുകയായിരുന്നു. കുട്ടിയുടെ അമ്മ വിദേശത്താണ്. കേസിൽ മൈനാഗപ്പള്ളി സ്വദേശി കൊച്ചനിയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ CWCയിലേക്ക് മാറ്റി. നൂറനാട് നാലാം ക്ലാസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ രണ്ടാനമ്മയും പിതാവും അറസ്റ്റിൽ. രണ്ടാനമ്മ ഷെബീനയെ കൊല്ലത്ത് നിന്നും പിതാവ് അൻസറിനെ പത്തനംതിട്ടയിൽ നിന്നുമാണ് പിടികൂടിയത്. നൂറനാട് നാലാം ക്ലാസ്സുകാരി നേരിട്ട ക്രൂരത 24 ആണ് പുറത്തുവിട്ടത്. പിന്നാലെയാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതും. നേരത്തെ CWCയും കേസിൽ ഇടപെട്ടിരുന്നു. കുട്ടിക്ക് നീതി ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പ്രതികരിച്ചു.
ഇനി അവരെങ്ങും വിടത്തില്ല. കുഞ്ഞിനെ എന്റെ ഒപ്പം നിർത്തി വളർത്തി വലുതാക്കി വിടും, പഠിപ്പിക്കും. അത് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
CWCയിൽ ഹാജരാക്കിയ കുട്ടിയെ മുത്തശ്ശിയുടെ സംരക്ഷണയിലാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം News ഡെസ്ക് 24.